يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തന്ന് നമ്മെ ഏവരെയും അവൻ്റെ ഉത്തമ ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ വിജയം നേടുക, രണ്ട് ലോകത്തും അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയവരായി ജീവിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹവും അവരുടെ പ്രാർത്ഥനയും. എങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിങ്കൽ സ്വീകാര്യത ലഭിക്കുന്ന വിധത്തിൽ വിജയികളാകുവാൻ സാധിക്കുക എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറഞ്ഞ ഒരു സൂക്തമാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുവീൻ, വസാബിറു, ക്ഷമയിൽ മികവ് കാണിക്കുകയും ചെയ്യുവീൻ, വറാബിത്തു, നിങ്ങൾ വളരെ ജാഗ്രതയോടെ ഇരിക്കുവീൻ, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാൻ വേണ്ടി എന്ന്. വിജയത്തിന്റെ മാനദണ്ഡമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂക്തത്തിലൂടെ പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി അഭിസംബോധന തന്നെയും വിശ്വാസികളോടാണ്, ഈമാനുള്ള ആളുകളോടാണ്. അഥവാ ഈമാനുള്ള വിശ്വാസം വളരെ ക്ലിയറായ ആളുകൾക്ക് മാത്രമാണല്ലോ വിജയമുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാകുവാൻ ആരൊക്കെ നമ്മെ കൈവടിഞ്ഞാലും റഹ്മാനായ റബ്ബ് നമ്മെ സഹായിക്കുമെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല എന്നാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വിശ്വാസികൾക്ക് എപ്പോഴും ഊർജവും കരുത്തും പകരുന്ന ഒരു വചനമാണത്. സത്യവിശ്വാസികളുടെ മനസ്സിൽ എപ്പോഴും പ്രതീക്ഷക്ക് വക നൽകുന്ന, വിശ്വാസദാർഢ്യത അവനിൽ ഊട്ടിയുറപ്പിക്കുന്ന വചനമാണത്. റഹ്മാനായ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഭീരുക്കളായി ജീവിക്കേണ്ടവരല്ല, നിരാശയോടെ ജീവിക്കേണ്ടവരല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തത്വമാണ്. ഇൻ യൻസുറുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സഹായിക്കുമെങ്കിൽ ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ പരാജയപ്പെടുത്താനോ നിങ്ങളെ അതിജയിക്കുവാനോ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്താനും നശിപ്പിക്കാനും ഒരാൾക്കും സാധിക്കുകയില്ല, അതിന് കഴിയുന്ന ഒരു ശക്തിയുമില്ല എന്ന് അള്ളാഹു പറയുകയാണ്. അതേ അവസരത്തിൽ വഇൻ യഖ്ദുൽക്കും, അവൻ നിങ്ങളെ കൈവടിഞ്ഞാലോ, അള്ളാഹു നിങ്ങളെ കൈവടിഞ്ഞാലോ, ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി, അവന് ശേഷം നിങ്ങളെ സഹായിക്കാൻ ആരാ ഉള്ളത്? ആര് വിചാരിച്ചാലും സഹായിക്കാൻ കഴിയില്ല റബ്ബ് കൈവടിഞ്ഞാൽ. ഇതാണ് അള്ളാഹു തആല വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെപ്പോഴും റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായം തന്നിൽ നിലനിൽക്കുവാൻ ആവശ്യമായതൊക്കെ തന്നിലുണ്ടോ എന്ന് പരിശോധിക്കണം. റബ്ബിന്റെ സഹായം തനിക്ക് നഷ്ടമാകുന്ന ഏതെങ്കിലും ദുർഗുണങ്ങൾ, അഥവാ അള്ളാഹു എന്നെ കൈവടിയുന്ന ഏതെങ്കിലും സ്വഭാവങ്ങൾ എന്നിലുണ്ടോ എന്നും ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിക്കാതെ നമ്മൾ മറ്റേതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തലപുകഞ്ഞാലോചിച്ച് ടെൻഷനായിട്ട് യാതൊരു പ്രയോജനവുമില്ല. റബ്ബിന്റെ സഹായം നമുക്ക് കിട്ടുമോ? അതിന് നമ്മൾ അർഹരാകാൻ മാത്രം ഈമാനിക ബലം നമുക്കുണ്ടോ? റബ്ബ് സഹായിക്കാമെന്ന് പറഞ്ഞത് ചപ്പ് ചവറുകളെയല്ല. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കാമെന്നാണ് അള്ളാഹുവിന്റെ കരാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ കൂടെയാണ്, വിശ്വാസികളുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ റഹ്മാനായ റബ്ബിവിടെ വിജയം വരിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മോട് വിളിച്ചു പറയുമ്പോ ആദ്യം തന്നെ സംബോധന ചെയ്തത് അടിവരയിട്ട് മനസ്സിലാക്കണം, യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്. വിശ്വസിച്ചവരെ. അപ്പൊ വിശ്വാസികളോടാണ് സംസാരം, ഈമാൻ പൂർണ്ണമായവരോടാണ് സംസാരം. ഈമാനികമായ നിലക്കുള്ള ദൃഢതയിൽ അടിയുറച്ച് അതിൽ സംശയമില്ലാതെ മുന്നോട്ട് പോകുന്നവരോടാണ് റഹ്മാനായ റബ്ബിന്റെ വാഗ്ദാനം. നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്ബിറു. നാല് കാര്യങ്ങളായി ഇവിടെ അള്ളാഹു പറയുന്നത്. നിങ്ങൾ നന്നായി ക്ഷമിക്കണം. ഇസ്ബിറു കണ്ടോ, വിജയത്തിന്റെ മാനദണ്ഡമാ പറയുന്നത്. നിങ്ങൾ സഹിക്കണം, ക്ഷമിക്കണം. സബർ ധാരാളമായി നമ്മൾ കേട്ട് തഴകിയ ക്ഷമ, സഹനം എന്നൊക്കെ ഒരുപാട് കേട്ട് പരിചയമുള്ള പദങ്ങളാണ്. പക്ഷേ വേണ്ടിടത്ത് സഹനമില്ലാത്തവരാണ് നമ്മൾ. ക്ഷമ എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യം അള്ളാഹുവിന് പൊരുത്തമുള്ള സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നതിലാണ്. അതിന് നല്ല ക്ഷമയുള്ളവർക്കേ പറ്റൂ. അള്ളാഹുവിന് ഇഷ്ടമുള്ള ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കണമെങ്കിൽ ക്ഷമ വേണം. അതേപോലെ തന്നെ റബ്ബ് നമ്മോട് അരുതെന്ന് പറഞ്ഞ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം. അത് രണ്ടാമത്തെ ക്ഷമയാണ്. മൂന്നാമത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം, പല പരീക്ഷണങ്ങളും ഉണ്ടായേക്കാം, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. അവിടെയൊക്കെ നിരാശപ്പെടാതെ അള്ളാഹുവിനോട് ഏതെങ്കിലും നിലക്കുള്ള വെറുപ്പിന്റെ വാക്കുകളോ ഇടപെടലുകളോ നമ്മുടെ സംസാരങ്ങളിലോ പെരുമാറ്റങ്ങളിലോ വരാതെ അവിടെ അതെന്റെ റബ്ബെനിക്ക് അതിലായിരിക്കും ഖൈറ് എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ റബ്ബെനിക്ക് വിധിക്കുന്നതെന്തും ഖൈറാണെന്ന റബ്ബിന്റെ തീരുമാനത്തിൽ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ആ സഹനം. മൂന്ന് വിധത്തിലുള്ള സഹനവും ആരിലുണ്ടോ അവർക്ക് വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. രണ്ടാമത് നിങ്ങൾ നോക്കൂ, വസാബിറു, ആ സബറിന്റെ തന്നെ മറ്റൊരു വകുപ്പാണത്. നിങ്ങൾ ക്ഷമയിൽ മികവ് കാണിക്കണം. ചെറിയ ക്ഷമയൊന്നും പോരാ. കാരണം മനുഷ്യന് സഹിക്കാനാവാത്ത പലതും വരുമ്പോ മനുഷ്യൻ പൊട്ടിത്തെറിക്കും. അവന് ക്ഷമയൊക്കെ ഇങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതല്ലാതെ ക്ഷമയിൽ മികവ് കാണിക്കാൻ പലപ്പോഴും കഴിയൂല. അതുകൊണ്ട് അത് അള്ളാഹു പ്രത്യേകം വേറെ എടുത്തു പറഞ്ഞു, വസാബിറു, നിങ്ങൾ ക്ഷമയിൽ വല്ലാതെ മികവ് കാണിക്കണം എന്നുള്ളത്. അവിടെയൊക്കെ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് സഹിക്കാനാവാത്ത നിലക്ക് നമ്മോട് ശത്രുക്കൾ പെരുമാറുമ്പോൾ, അതേപോലെ തന്നെ മറ്റുള്ള പലരിൽ നിന്നും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, മറ്റു പല വിധത്തിലുള്ള എല്ലാ അർത്ഥത്തിലും നമ്മെ മനസ്സ് വല്ലാതെ തളർത്തിക്കളയുന്ന പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ വളരെ ക്ഷമിക്കാനും സഹിക്കാനും അതിൽ മികവ് പുലർത്തുവാനും സാധിക്കണം. ഇല്ലെങ്കിൽ സാധാരണ ക്ഷമയുള്ളവരൊക്കെ പരാജയപ്പെടും ഈ മേഖലയിൽ എന്നാണ്. അതുകൊണ്ട് അതും നിങ്ങൾക്ക് വേണമെന്നാണ് അള്ളാഹു പറയുന്നത്. മൂന്നാമത് പറയുന്നത് വറാബിത്തു, നിങ്ങളെപ്പോഴും ജാഗ്രതയോടെ ഇരിക്കണം. അത് ശത്രുക്കളുടെ അറ്റാക്കാവാം, അതേപോലെ തന്നെ നമ്മുടെ ഈമാനിനെ നശിപ്പിക്കുന്ന ശക്തികളാവാം, നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കുന്നവരാകാം, നമ്മുടെ യഥാർത്ഥമായ രൂപത്തിലുള്ള ഇസ്ലാമിക ജീവിതത്തിന് ആ വിധത്തിൽ ഏതെങ്കിലും ഷർറുകൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളാവാം. ജാഗ്രത വേണം വിശ്വാസികൾക്ക്. വിശ്വാസികൾ അവരുടെ ഏറ്റവും ജീവനേക്കാൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ് അവന്റെ തൗഹീദും അവന്റെ സുന്നത്തും അവന്റെ ആദർശ ജീവിതവുമൊക്കെ. അവിടെയൊക്കെ കൃത്യമായ കണിശതയും നല്ല ജാഗ്രതയും ഒക്കെ ഉണ്ടാകണം. അതിർത്തികൾ, ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ വേണ്ടി, അതിർത്തികൾ സംരക്ഷിക്കുവാൻ വേണ്ടി നിൽക്കുന്ന കാവൽ ഭടന്മാരുടെ ആ കാത്തിരിപ്പ് വരെ ഈ ആയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതും അതോടനുബന്ധമായ മറ്റു പല കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും തന്റെ വിജയത്തിന് എതിരായി വരുന്ന വിധത്തിലുള്ള ഏതൊക്കെ ശത്രുക്കൾ തനിക്കുണ്ടോ ആ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങളിൽ ജാഗ്രതയുള്ളവരായി നിങ്ങൾ മാറണം. അതാണ് വറാബിത്തു എന്ന് പറയുന്നത്. അവസാനം പറയുന്നത് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുവീൻ. അതാണ് നാലാമതായി അള്ളാഹു പറയുന്നത്. അതിലെല്ലാം പെട്ടുകഴിഞ്ഞു. എന്താ തഖ്വ എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ഒരുപാട് ഉത്ബോധനങ്ങളിലൂടെ ഉപദേശങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുക, അള്ള വെറുത്തതും അള്ളാഹ് അരുതെന്ന് പറഞ്ഞതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. ആ ഒരു സൂക്ഷ്മമായ ജീവിതം നമ്മളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഈ തഖ്വ മാനദണ്ഡമാക്കി, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഈമാനികമായ ദൃഢത മാനദണ്ഡമാക്കി, ക്ഷമയും സഹനവും ക്ഷമയിൽ മികവ് കാണിക്കലും, അതുപോലെ തന്നെ ഏത് വിധത്തിൽ തന്നെ പരാജയപ്പെടുത്തുന്ന ശക്തികൾക്കെതിരെയുമുള്ള ജാഗ്രതയോടുകൂടെയുള്ള മനസ്സും ആ വിധത്തിൽ ഒരാളിൽ ഉണ്ടായാൽ അവർ വിജയിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ പറയാണ്, എന്താ നമ്മളാകെ തകർന്നു പോവല്ലേ, നശിക്കല്ലേ, എല്ലാം കൊണ്ടും നമ്മൾ കഷ്ടതയിലല്ലേ, എന്താ അള്ളാഹു നമ്മളെ സഹായിക്കാത്തത്, നമ്മൾ എത്രയാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പലരും പരിഭവപ്പെടാറുണ്ട്, പറയാറുണ്ട്. ആലോചിക്കുക, ഇതൊന്നും വെറുതെ അങ്ങനെ കൈത്തളികയിൽ ഇങ്ങനെ കൈത്തലത്തിൽ വെച്ച് നീട്ടിത്തരുന്നതല്ല റബ്ബിന്റെ സഹായം. റബ്ബ് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഉപാധികളും കണ്ടീഷനുകളും പൂർത്തിയാക്കിയവരാണോ ഞാനും നിങ്ങളും എന്ന് പറഞ്ഞിട്ട് വേണം, അത് പരിശോധിച്ചിട്ട് വേണം അള്ളാഹിനോട് പരിഭവപ്പെടാൻ. എന്താ റബ്ബേ ഞങ്ങളെ സഹായിക്കാത്തത്, എന്താ ഇങ്ങനെയൊക്കെ ആകുന്നത്, എന്താ രാജ്യം ഇങ്ങനെ, എന്താ ലോകം ഇങ്ങനെ എന്നൊന്നും പറഞ്ഞിട്ട് പ്രയോജനമില്ല. അള്ള സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഇടത്തൊക്കെ അവൻ പറഞ്ഞിട്ടുള്ള ഉപാധികളും കണ്ടീഷനുകളുമുണ്ട്. അതെന്റെ ജീവിതത്തിലുണ്ടോ, അത് ഞാൻ പാലിക്കാറുണ്ടോ? എന്നിട്ടാ അള്ളാഹിനോട് പറഞ്ഞിട്ട് ഉത്തരം കിട്ടിയോ ഇല്ലേ എന്നൊക്കെ പരിഭവപ്പെടേണ്ടത്.
ഇത് ഞാനും നിങ്ങളും വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുകയും റഹ്മാനായ റബ്ബ് പറഞ്ഞ ഈ പോയിന്റുകൾ വിശാലമാണ്, ഓരോ കാര്യങ്ങളും വളരെ വിശാലമാണ്. അതിൻ്റെയൊക്കെ കാര്യങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് തൻ്റെ ഭാഗത്ത് വീഴ്ച എന്ന് ഞാനും നിങ്ങളും പരിശോധിക്കുകയും കമ്മികൾ നികത്തുവാനും ന്യൂനതകൾ പരിഹരിക്കുവാനും ശ്രമിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുക. റബ്ബിൻ്റെ സഹായമുണ്ടാകും, തീർച്ചയാണ്. അത് അള്ളാഹുവിൻ്റെ വാഗ്ദത്തമാണ്. റബ്ബ് വാഗ്ദത്തം ചെയ്താൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ മറ്റുള്ളവരോ വാഗ്ദത്തം ചെയ്യുന്നത് പോലെയാവില്ല. അള്ളാഹുവിൻ്റെ കരാറ് അത് നടക്കുക തന്നെ ചെയ്യും. അവൻ കരാറുകൾ പാലിക്കാത്തവനല്ല. വളരെ കൃത്യമായി അള്ളാഹു അവനെക്കുറിച്ചത് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിജയത്തിന്റെ നിദാനങ്ങളായ ഈ മാനദണ്ഡങ്ങൾ നമ്മൾ പൂർത്തിയാക്കുക. റഹ്മാനായ റബ്ബ് അവന്റെ സഹായം എല്ലാ അർത്ഥത്തിലും ഏത് തലത്തിലും അവൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ, പോരായ്മകൾ പരിഹരിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ലഭിക്കുവാനുള്ള മാനദണ്ഡങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഏത് രാജ്യത്ത് താമസിക്കുമ്പോഴും ആ രാജ്യത്ത് നിർഭയത്വത്തോടുകൂടെ താമസിക്കുവാൻ, ആ രാജ്യത്തിൻ്റെ സുരക്ഷ, ആ രാജ്യത്തിൽ സമാധാനം നിലനിൽക്കുക എന്നുള്ളത് ഏതൊരു പൗരനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മക്കാ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ നീ നിർഭയത്വത്തിൻ്റെ നാടാക്കി മാറ്റണേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക രാജ്യം വിടുമ്പോൾ ഇഷ്ടല്ലാതെയാണ് അവിടുന്ന് പോകുന്നത്. മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്നപ്പോൾ മക്കയുടെ അതിർത്തി കടക്ക് മദീനയിലേക്ക് ഇങ്ങനെ പോകുന്ന നേരത്ത് മക്കയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ആ സ്നേഹം പ്രകടിപ്പിച്ചു. മാഥയബക്കി, രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും മിൻ ബലദിൻ, രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വിശുദ്ധമായ മണ്ണാണ് നീ. വഹബ്ബകി ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് നീ. പക്ഷെ ഇവിടുന്ന് പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, ഞാൻ പോകേണ്ടി വരികയാണ് എന്ന്. ആ രാജ്യത്തോടുള്ള സ്നേഹം, അവിടുന്ന് പിറന്ന, അവിടുന്ന് താമസിക്കുന്ന രാജ്യത്തിൻ്റെ നിർഭയത്വം, മദീനയിലെത്തിയപ്പോഴും അവിടെയാണ് പിന്നെ താമസിക്കുന്നത്. അവിടുത്തെ നിർഭയത്വത്തിന് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചു, മദീനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇതൊക്കെ ഒരു രാജ്യത്ത് നിവസിക്കുമ്പോൾ അവിടെ നിവസിക്കുന്ന ആളുകൾ ആഗ്രഹിക്കേണ്ട കാര്യം അവിടെ സമാധാനം നിലനിൽക്കണമെന്നാണ്, സുരക്ഷയുണ്ടാകണമെന്നാണ്, നിർഭയത്വമുണ്ടാകണമെന്നാണ്.
ആ നിർഭയത്വത്തിനോ അതുപോലെ തന്നെ സുരക്ഷിതത്വത്തിനോ സമാധാനത്തിനോ വിരുദ്ധമായ ഒരു നീക്കങ്ങളും ഒരു രാജ്യത്ത് നിവസിക്കുന്ന ഒരാളിൽ നിന്നും ഉണ്ടാകുവാൻ പാടില്ല. ജോലിക്കാർ അവരുടെ ജോലികൾ കൃത്യമായി നിർവഹിക്കൽ, അവരേറ്റെടുത്ത അമാനത്താണ് എവിടെയാണെങ്കിലും. വിദ്യാർത്ഥി അവന്റെ പഠനത്തിൽ മികവ് കാണിക്കൽ, അവൻ ഏറ്റെടുത്ത അമാനത്താണ് എവിടെയാണെങ്കിലും. എവിടെയും വിശ്വാസികൾ അവരുടേതായ കടമകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ രാജ്യം തകരില്ല, രാജ്യത്ത് സുരക്ഷയുണ്ടാകും, സമാധാനമുണ്ടാകും. പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ റബ്ബിൻ്റെ സഹായവും ഉണ്ടാകും. ഇത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ പോരായ്മകളും നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ ഏതെങ്കിലും വിധത്തിൽ എന്ന് പരിശോധിക്കുകയും റബ്ബിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന വിധത്തിൽ റബ്ബിനോടൊരടുപ്പം നേടുന്ന ആളുകളായി മാറുവാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും തഖ്വ ഉള്ള നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ പള്ളിയിൽ വർഷങ്ങളോളം ജുമുഅക്ക് പങ്കെടുത്തിരുന്ന, റോളയിലൊരു കച്ചവടം ചെയ്തിരുന്ന നമ്മുടെ ഒരു സഹോദരൻ, അദ്ദേഹം ഇന്നലെ പെട്ടെന്ന് കർമ്മരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ തന്നെ നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്നലെ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ഈ നാട്ടിലാണ് അദ്ദേഹമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ പല ആളുകളും നമ്മുടെ പരിചയത്തിലുള്ളവരും അല്ലാത്തവരുമൊക്കെ വിട പറഞ്ഞു പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും എപ്പോഴാണ് ആ വിളി വരിക എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ റെഡിയായിട്ടിരിക്കണം. ഈമാനികമായ റെഡിയാവലാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കുക. മറ്റെന്തിനേക്കാളും ഉപരി അതാണ്. മുഅ്മിനായി മരിക്കുവാൻ നമുക്ക് സാധിക്കണം. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള, മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളുടെ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കണമേ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നത്തിൽ ഒരുമിച്ച് കൂട്ടണേ. അതേപോലെ തന്നെ ജഹന്നമിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ മരണവാർത്തയും നമ്മൾ ഇന്നലെ അറിഞ്ഞു. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم وفق ولاة أمورنا لما تحبه وترضى. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.